മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ആദിലയും നൂറയും അനീഷേട്ടനും അതേപോലെ തന്നെ നെവിൻ എല്ലാവരും കൂടി കിച്ചണിലാണുള്ളത്. അങ്ങനെ നമ്മുടെ അനുമോൾ അവിടെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നൂറ ചോദിക്കുന്നുണ്ട്, ഇയാൾ എന്തെങ്കിലും മൊഴിയോ ആവോ, വായിന്ന് എന്തെങ്കിലും വരുമോ ആവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ തിരിച്ച് നല്ല മാസമായിട്ട് പറയുന്നുണ്ട്, ആ മൊഴിഞ്ഞിട്ടില്ലെങ്കിൽ പി ആർ പണിയെടുത്തോളുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അതന്നെ, ആ ഫേമൊക്കെ ഉള്ളവരാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് കട്ട സപ്പോർട്ടുമായിട്ട് ആദില എത്തുന്നുണ്ട്. ആ അനീഷേട്ടൻ ഇതെന്തിനാണ് എൻ്റെ വായിൽ വെച്ച് നിന്നിരിക്കുന്നത്, ഇതെൻ്റെ ഫേം കണ്ടിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, വായടച്ചൊന്നിരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെച്ച് തന്നിരിക്കുന്നത്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടി വാ തുറക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അനുമോളെ കുത്താൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അനുമോളെ കുത്താൻ നിൽക്കണ്ട, അനുമോളുടെ മനസ്സെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നെവിൻ പറയുന്നുണ്ട്. നെവിൻ അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിക്ക് ബോധോദയം വന്നിട്ടുണ്ട്, ആ എവിക്ഷനൊക്കെ അല്ലേ അതുകൊണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഇവിടെ റിയലായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് നെവിൻ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ നെവിനോട് ആദിൽ ചോദിക്കുന്നുണ്ട്, നീയല്ലേ പറഞ്ഞേ മോളെന്ന് പേരുള്ളവരെ വേറെ നീ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതേപോലെ തന്നെ എല്ലായിടത്തും ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം നീ, അപ്പം എൻ്റെ മനസ്സ് അങ്ങനെ പറഞ്ഞു, അത് ദേഷ്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം എൻ്റെ മനസ്സലിഞ്ഞു, എനിക്ക് പെട്ടെന്ന് മനസ്സലിയും, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നു എന്നാണ് നെവിൻ പറഞ്ഞത്.